PV Anwar രാജിവെച്ചൊഴിഞ്ഞ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. അൻവർ MLA സ്ഥാനം ഒഴിഞ്ഞിട്ട് 2 മാസമായി. മണ്ഡലത്തിൽ ഒഴിവ് വന്നാൽ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. അതായത് ജൂലൈ 13-നകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണം. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കൂട്ടൽ. ചീഫ് ഇലക്ടറൽ ഓഫീസർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ ചെയ്യാനുള്ള ജോലികളെല്ലാം പൂർത്തിയാക്കി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിച്ചു. മാർച്ച് അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായേക്കാമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ഏപ്രിൽ അവസാനമോ മെയ്യിലോ തെരഞ്ഞെടുപ്പ് നടക്കണം. നിലമ്പൂരിന് പുറമെ പഞ്ചാബിൽ ഒരു മണ്ഡലത്തിലും ന്യൂഡൽഹിയിൽ 2 മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തോമസ് ചാണ്ടിയുടെയും വിജയൻ പിള്ളയുടെയും നിര്യാണത്തെ തുടർന്നുണ്ടായ ഒഴിവിൽ അന്ന് ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നുവെങ്കിലും പ്രഖ്യാപനം നീണ്ടു. ഒടുവിൽ കോവിഡ് കൂടി വന്നതോടെ ഉപതെരഞ്ഞെടുപ്പുകൾ ഉപേക്ഷിച്ചു. ഇപ്പോൾ ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായാൽ മുൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ പരീക്ഷിച്ച് വിജയിച്ച അടവാകും നിലമ്പൂരിലും UDF നടത്തുന്നത്. 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. MLA സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെ DCC president VS ജോയിയുടെ പേര് അൻവർ നിർദ്ദേശിച്ചത് Congress ഇൽ ഭിന്നതയ്ക്ക് വഴിമരുന്നിട്ടിരുന്നു. അങ്ങനെ ഒരു ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതാണെന്ന വിമർശനവും അന്നേ ഉണ്ടായിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ ആര്യാടൻ ഷൗക്കത്തിനുള്ള മുൻതൂക്കം മുന്നിൽ കണ്ടായിരുന്നു അൻവറിന്റെ കരുനീക്കം. സ്ഥാനാർത്ഥി നിർണയത്തിൽ തട്ടി കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ ഏറെ കരുതലോടെയായിരിക്കും ഹൈക്കമാൻഡിന്റെയും നീക്കം. നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കുന്ന CPM formula കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും വിജയം കണ്ടതാണ്. എന്നാൽ അൻവറിലൂടെ കൈപൊള്ളിയ CPM ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ നേരിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. അങ്ങനെ വരുവാണെങ്കിൽ നാട്ടുകാരൻ എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിന്റെ പേരിന് മുൻതൂക്കമുണ്ട്. സ്വരാജ് മത്സരിച്ചാൽ തെരഞ്ഞെടുപ്പിന് വീറും വാശിയും കൂടും. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, CPM ജില്ലാ കമ്മിറ്റി അംഗം VM Shoukath, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറാണ റോയി എന്നിവരൊക്കെ ആ ലിസ്റ്റിനകത്ത് ഉണ്ട്. അവരെ ആരെങ്കിലുമൊക്കെ പരിഗണിച്ചേക്കാം. BJP ആണെങ്കിൽ മുതിർന്ന നേതാക്കളിൽ ആരെങ്കിലും മത്സരിപ്പിക്കാനുള്ള സാധ്യതയുമാണ്. 2019 ഡിസംബർ 19-നായിരുന്നു കുട്ടനാട് MLA ആയിരുന്ന തോമസ് ചാണ്ടിയുടെ അന്ത്യം. 2020 മാർച്ച് 8-ന് ചവറ MLA ആയിരുന്ന വിജയൻ പിള്ളയും നിര്യാതനായി. കോവിഡ് കാലമായതിനാൽ 2 ഉപതെരഞ്ഞെടുപ്പുകളും വേണ്ടെന്ന സംസ്ഥാന സർക്കാർ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് അംഗീകരിച്ചു. ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നാലും തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിക്ക് 6 മാസത്തേക്ക് മാത്രമേ പ്രവർത്തിക്കാനാവൂ എന്ന് കമ്മീഷൻ അന്ന് വിലയിരുത്തിയിരുന്നു. തിരക്കിട്ട് 6 മാസത്തേക്കായി മാത്രം ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കേണ്ടതില്ലെന്നും കോവിഡ് വ്യാപന പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് വേണ്ടെന്ന് വയ്ക്കുന്നതാണ് നല്ലതെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുത്തു. അങ്ങനെയാണ് ചവറയിലും കുട്ടനാടും അന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാതെ പോയത്. ഇതൊരു വർഷത്തോളം കാലാവധി ഉള്ളതിനാൽ തെരഞ്ഞെടുപ്പ് നടക്കാനാണ് നിലമ്പൂരിൽ സാധ്യത.